ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എഴുതിയ നൂറ് ദശകത്തിൽ ദശകം മൂന്ന് ഭക്തി പ്രാർത്ഥനയിൽ ശ്രീ എട്ടാം ശ്ലോകം നോക്കാം. സാക്ഷാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ഭഗവാനെ നേരിൽ കണ്ടുകൊണ്ട് എഴുതിയ ആ എട്ടാം ശ്ലോകം. ഭൂതാദി വ്യാധി പ്രസഭചലിതേ മാമകഹൃതി ത്വദീയം തദ്രൂപം പരമരസച്ചിദ്രൂപമുദിയാത് ഉദഞ്ജദ്രോമാഞ്ചോ ഗലിത ബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഠാ പരിഭവാൻ. ഇതിൻ്റെ വ്യാഖ്യാനം: ഹേ ഭഗവാനെ, കൂടി വരുന്ന രോഗപീഠ കൊണ്ട് എൻ്റെ മനസ്സ് വിഷമിക്കുകയാണ്. ഈ സമയത്ത് സച്ചിദാനന്ദ രൂപമായ അങ്ങയുടെ സ്വരൂപം തെളിന്ന് തെളിഞ്ഞ് പ്രകാശിക്കണമേ. തന്മൂലമുണ്ടാകുന്ന രോമാഞ്ചവും ആനന്ദാശ്രുക്കളും എൻ്റെ രോഗപീഠകളെ ശമിപ്പിക്കട്ടെ. അതിലൂടെ ഞാൻ രോഗങ്ങളെ തന്നെ വിസ്മരിക്കാൻ ഇടവരട്ടെ. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ട് അകലുന്ന പോലെ ഭഗവത് കൃപ ഉണ്ടായാൽ ഭക്തി വർദ്ധിക്കുകയും ശരീരത്തിലെ ആദി വ്യാധി പീഡ എല്ലാം മറക്കാൻ ഇടവരികയും ചെയ്യുന്നു. അതിനാൽ അങ്ങ് എൻ്റെ ഉള്ളിൽ തന്നെ എപ്പോഴും പ്രകാശിച്ചുകൊണ്ട് എൻ്റെ ശാരീരിക അസ്വസ്ഥങ്ങളെല്ലാം മറക്കുവാൻ അനുഗ്രഹിക്കണമേ. രോഗപീഠ ഇല്ലാതാക്കുവാനും തന്മൂലമുള്ള ദുഃഖങ്ങൾ മറക്കുവാനും ഭഗവത് അനുഗ്രഹം തന്നെ ശ്രേഷ്ഠമായത്. ഭഗവത് അനുഗ്രഹമുണ്ടെങ്കിൽ എല്ലാ രോഗങ്ങളും മാറുമെന്നാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പറയുന്നത്. അതിന് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും വരയണമേ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു.